ദൈവത്തിൻ സ്നേഹം ആയത്ര ശ്രേഷ്ഠം, ആയതിന്നാരും ആർക്കു വർണ്ണിക്കാം? ജീവിത ക്ലേശ ഭാരങ്ങൾ മധ്യേ നിൻ ചാരയെത്തും സ്നേഹകരം. ജീവിത ക്ലേശ ഭാരങ്ങൾ മധ്യേ നിൻ ചാരയെത്തും സ്നേഹകരം.
സുഭാഷിതം. മർക്കോസിന്റെ സുവിശേഷം പതിനാലാം അധ്യായത്തിന്റെ എട്ടാം വാക്യം ആദ്യ ഭാഗത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: അവൾ തന്നാൽ ആവത് ചെയ്തു. മഹാപുരോഹിതന്മാരും ശാസ്ത്രിമാരും യേശുവിനെ ഉപായത്താൽ പിടിച്ച് കൊല്ലേണ്ടതിനു വേണ്ടി തയ്യാറെടുപ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന കാലയളവിൽ യേശു കർത്താവ് ബേഥാന്യയിൽ കുഷ്ഠരോഗിയായ ശീമോന്റെ വീട്ടിൽ പന്തിയിലിരിക്കുമ്പോൾ ഒരു സ്ത്രീ ഒരു വെങ്കൽ ഭരണി വിലയേറിയ സ്വച്ഛ ജടമാംസി തൈലവുമായി വന്ന് ഭരണി പൊട്ടിച്ച് യേശുവിൻ്റെ തലയിൽ ഒഴിച്ചു എന്ന് മൂന്നാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നു. അവിടെ ചിലർ തൈലത്തിൻ്റെ ഈ വെറും ചിലവ് എന്തിന്? ഇത് മുന്നൂറിൽ അധികം വെള്ളിക്കാശിന് വിറ്റ് ദരിദ്രന്മാർക്ക് കൊടുപ്പാൻ കഴിയുമായിരുന്നല്ലോ എന്നിങ്ങനെ ഉള്ളിൽ നീരസപ്പെട്ട് അവളെ ഭത്സിച്ചു. ഇത് മനസ്സിലാക്കിയ യേശു കർത്താവ് പറഞ്ഞു, സ്ത്രീയെ അസഹ്യപ്പെടുത്തുന്നത് എന്ത്? അവൾ എങ്കൽ നല്ല പ്രവൃത്തിയല്ലോ ചെയ്തത്. ദരിദ്രർ നിങ്ങൾക്ക് എല്ലായ്പ്പോഴുമുണ്ട്, ഇച്ഛിക്കുമ്പോൾ അവർക്ക് നന്മ ചെയ്യുവാനും കഴിയും. ഞാനോ എല്ലായ്പ്പോഴും നിങ്ങളോട് കൂടെ ഇരിക്കയില്ല. എട്ടാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നത്, അവൾ തന്നാൽ ആവത് ചെയ്തു, കല്ലറയിലെ അടക്കത്തിനായി എൻ്റെ ദേഹത്തിന് മുൻപ് കൂട്ടി തൈലം തേച്ചു. She has done what she could. She has come beforehand to anoint my body for burial. ഈ സ്ത്രീയുടെ പേരോ പശ്ചാത്തലമോ ഇവിടെ എഴുതിയിട്ടില്ല. മർക്കോസ് എഴുതിയിരിക്കുന്ന ഈ സംഭവമാണ് യോഹന്നാൻ പന്ത്രണ്ടാം അധ്യായത്തിന്റെ ഒന്ന് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് എന്ന് ചില വേദപണ്ഡിതാക്കന്മാർ അഭിപ്രായപ്പെടുന്നു. അവിടെ ലാസറിന്റെ സഹോദരിയായിരുന്ന മറിയയാണ് സ്വച്ഛ ജടമാംസി തൈലം കൊണ്ടുവന്നത് എന്ന് എഴുതിയിട്ടുണ്ട്. അവൾ കൊണ്ടുവന്ന ഒരു ഭരണി തൈലത്തിന് മുന്നൂറ് വെള്ളിക്കാശ് വിലമതിക്കുന്നു. കർത്താവിനെ യൂദാസ് ഒറ്റിക്കൊടുത്തത് വെറും മുപ്പത് വെള്ളിക്കാശിനും. ആ സ്ത്രീയുടെ പ്രവൃത്തി യേശുവിനെ ബഹുമാനിക്കുന്ന ഒരു അതുല്യവും ആവർത്തിക്കാനാവാത്തതുമായ പ്രവൃത്തിയാണ്. പഴയ നിയമം പഠിക്കുമ്പോൾ ഒരു വ്യക്തിയെ രാജാവായോ പുരോഹിതനായോ പ്രവാചകനായോ പ്രഖ്യാപിക്കുമ്പോഴാണ് ഒരാളുടെ തലയിൽ അഭിഷേകം ചെയ്യുന്നത്. യേശുവിൻ്റെ കാലത്ത് ഒരു വീട്ടിൽ അതിഥികൾ എത്തുമ്പോൾ ആതിഥേയൻ അതിഥികളുടെ തലയിൽ അല്പം എണ്ണ പൂശുന്ന പതിവ് ഉണ്ടായിരുന്നു എന്ന് പറയുന്നു.
ഈ സ്ത്രീ പതിവ് അഭിവാദനത്തേക്കാൾ വളരെ ദൂരം പോയി. വിലയേറിയ സുഗന്ധ തൈലം കർത്താവിനായി അവൾ മാറ്റിവെച്ചു. അന്ന് ഒരു ദിവസം ജോലി ചെയ്താൽ ഒരു തൊഴിലാളിക്ക് കിട്ടുന്നത് ഒരു വെള്ളിക്കാശായിരുന്നു അത്രേ. അങ്ങനെയാണെങ്കിൽ ഒരു യഹൂദന്റെ ഒരു വർഷത്തെ വേതനത്തേക്കാൾ വിലയുള്ളതായിരുന്നു ആ സ്ത്രീ കർത്താവിന്റെ തലയിൽ ഒഴിച്ച തൈലത്തിന്റെ വില. യേശുവിനോടുള്ള അവളുടെ ലളിതമായ സ്നേഹവും ഭക്തിയും കൊണ്ട് ശിഷ്യന്മാർക്ക് മനസ്സിലാകാത്തത് അവൾക്ക് മനസ്സിലായി. അങ്ങനെ അവളെ സമർപ്പിച്ചപ്പോൾ കർത്താവ് അതൊരു നല്ല പ്രവൃത്തിയായി സ്വീകരിച്ചു. യേശു അവളെ മികച്ച രീതിയിൽ പ്രശംസിച്ചു. അവൾക്ക് കഴിയുന്നത് അവൾ ചെയ്തു. പ്രിയമുള്ളവരെ, നമുക്ക് ചെയ്യുവാൻ കഴിയുന്നതിനേക്കാൾ കൂടുതലൊന്നും ദൈവം നമ്മിൽ നിന്ന് പ്രതീക്ഷിക്കുന്നില്ല. നാം കർത്താവിനോടുള്ള സ്നേഹത്തിലും ഭയഭക്തിയിലും കർത്താവിനായി ആത്മാർത്ഥമായി അർപ്പിക്കുന്നത് അവിടുന്ന് അംഗീകരിക്കുന്നു. അടുത്ത ദിവസങ്ങളിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് കർത്താവിനറിയാം. ആ സ്ത്രീ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിൽ കർത്താവ് അവളെ മാനിച്ചു. കല്ലറയിലെ അടക്കത്തിനായി എൻ്റെ ദേഹത്തിന് മുൻപ് കൂട്ടി തൈലം തേച്ചു എന്ന് പറഞ്ഞു. തന്നെയുമല്ല, സുവിശേഷം ലോകത്തിലൊക്കെയും പ്രസംഗിക്കുന്നിടത്തെല്ലാം അവൾ ചെയ്തതും അവളുടെ ഓർമ്മയ്ക്കായി പ്രസ്താവിക്കും എന്നും കർത്താവ് അരുളി ചെയ്തു. ഒന്ന് കൊരിന്ത്യർ പതിനഞ്ചിന്റെ അൻപത്തിയെട്ടിൽ പറഞ്ഞിരിക്കുന്നത് പോലെ, ആകയാൽ എൻ്റെ പ്രിയ സഹോദരന്മാരെ, നിങ്ങൾ ഉറപ്പുള്ളവരും കുലുങ്ങാത്തവരും നിങ്ങളുടെ പ്രയത്നം കർത്താവിൽ വ്യർത്ഥമല്ല എന്നറിഞ്ഞിരിക്കയാൽ കർത്താവിൻ്റെ വേലയിൽ എപ്പോഴും വർദ്ധിച്ചു വരുന്നവരും ആകുവീൻ. കർത്താവ് നമ്മെക്കുറിച്ചും പറയട്ടെ, അവൾ അല്ലെങ്കിൽ അവൻ തന്നാലാവത് ചെയ്തു എന്ന്. God bless you all with these words.
മരുഭൂവിൽ വാടിത്തളർന്നിടുമ്പോൾ ചേതനയേറ്റു പതിച്ചിടുമ്പോൾ, മരുഭൂവിൽ വാടിത്തളർന്നിടുമ്പോൾ ചേതനയേറ്റു പതിച്ചിടുമ്പോൾ, പുതുജീവൻ നൽകി പുതുശക്തിയേകി ആകാശമധ്യേ ഉയർത്തും സ്നേഹം.